മാറാക്കര ഗ്രാമപഞ്ചായത്ത് ബാലസഭ ശ്രദ്ധേയമായി. മാറാക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിത നന്നേങ്ങാടൻ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ നോട്ട് ചെയ്യേണ്ട കാര്യമാണ്, പഠിക്കേണ്ട കാര്യമാണ്. നമ്മുടെ പഞ്ചായത്തിലുള്ള ഒരു സിസ്റ്റമാണ് ഇത്. പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ തദ്ദേശ സ്വയംഭരണം, അതായത് നമ്മുടെ നാട്, നമ്മുടെ നാട് നമ്മളൊരു ഗ്രാമപഞ്ചായത്തിലാണ് താമസിക്കുന്നത്. ഗ്രാമപഞ്ചായത്തിൽ ഇരുപത് വാർഡുകളിൽ നിന്നും എത്തിച്ചേർന്നിട്ടുള്ള കുട്ടികളാണ് ഇന്നിവിടെ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇരുപത് വാർഡുകളിൽ നിന്നും ഇരുപത് C D S chairperson, C D S മെമ്പർമാരുടെ നേതൃത്വത്തിലാണ് കുടുംബശ്രീ ഇന്ന് നടന്നു പോകുന്നത്. ഇരുപത് വാർഡിലും അയൽക്കൂട്ടങ്ങളും അയൽക്കൂട്ടങ്ങളിലും അതൊക്കെ നിങ്ങൾക്ക് അറിയുമെന്നറിയില്ല, അത് ഓക്സിലറി ഗ്രൂപ്പിലാണ് അത് വിശദമായി ചർച്ച ചെയ്യുന്നത്. ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. കുട്ടികളാണ് നമ്മുടെ ഭാവി വാഗ്ദാനങ്ങളാണ്. ഭാവിയിൽ ആരൊക്കെ ആകണം എന്നത് തീരുമാനിക്കുന്നത് ഇങ്ങനെയൊക്കെയുള്ള സംഭാഷണങ്ങൾ കേട്ടിട്ടും അതുപോലെ തന്നെ ഇങ്ങനെയൊക്കെയുള്ള പ്രോഗ്രാമുകൾ നമ്മൾ അറ്റൻഡ് ചെയ്യുമ്പോഴുമാണ് നമ്മൾ ആരാകണം എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മൾ പാഠപുസ്തകങ്ങൾ പഠിക്കുന്നു, അതുപോലെ തന്നെയാണ് നമ്മുടെ പ്രകൃതി, നമ്മുടെ മനുഷ്യ സമൂഹം, അതുപോലെ ജീവജാലങ്ങൾ. നമ്മൾ നമ്മൾ എവിടെയാണ് ജീവിക്കുന്നത്? ഭൂമിയിൽ. ഭൂമിയിൽ നമ്മൾ എവിടെ, ഏത് പ്രദേശത്താണ് ജീവിക്കുന്നത് എന്നല്ലേ ചോദിക്കുക. നിങ്ങൾ എവിടുന്ന് വന്നു എന്ന് ചോദിക്കും. അപ്പോ മാറാക്കര ഗ്രാമപഞ്ചായത്തിലെ കാടാമ്പുഴയാണെങ്കിൽ കാടാമ്പുഴ, അല്ലെങ്കിൽ മരവട്ടാണെങ്കിൽ മരവട്ടം, ഇങ്ങനെയുള്ള പ്രദേശങ്ങളിലെ പ്രത്യേകത കൂടി നിങ്ങൾ മനസ്സിലാക്കണം. എന്താ?
ഇത് വിജയിപ്പിക്കുന്നതിന് കൂടെ നിന്നത്. എന്തായാലും നമുക്ക് നിങ്ങളെ നിർദ്ദേശങ്ങൾ ഇവിടെ വേണം. നിങ്ങൾ പറയുന്ന ചില കാഴ്ചപ്പാടുകൾ, നിങ്ങൾ പറയുന്ന അഭിപ്രായങ്ങളൊക്കെ കേട്ടുകൊണ്ട് നമുക്ക് ഈ പത്താം തീയതി നടക്കുന്ന വികസന വികസന സെമിനാർ നമ്മൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളെ നിർദ്ദേശങ്ങൾ, നിങ്ങൾ കുട്ടികൾക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുകയും അത് മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യും. അതിന് നിങ്ങളൊക്കെ പിന്തുണ വേണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതിന്റെ കൂടെ നമ്മുടെ നാടിന്റെ ഒരു കൂട്ടായ്മ എന്ന നിലക്ക് നിങ്ങൾ ഒരു ചടങ്ങിന് വേണ്ടി ഇവിടുത്തെ നമ്മുടെ ജനപ്രതിനിധികളോ അല്ലെങ്കിൽ ഇവിടുത്തെ അംഗനവാടി ടീച്ചേഴ്സോ അല്ലെങ്കിൽ ഇവിടുത്തെ സി ഡി എസ് സംഘങ്ങളോ അല്ലെങ്കിൽ മറ്റു സംവിധാനങ്ങളോ പറയുമ്പോൾ വന്ന് ഇവിടെ ഇരുന്നു കൊണ്ട് നിങ്ങൾ ഒരു സിമ്പിളായി വിഷയത്തെ കണ്ടുകൊണ്ട് എണീറ്റ് പോകുന്ന ഒരു സാഹചര്യം നമ്മളുടെ ഇടയിൽ പാടില്ല. കാരണം ഇവിടെ താഴെ നമ്മൾ കൊടുത്ത ഉപകരണം നമുക്കറിയാം, ഭിന്നശേഷി കുട്ടികൾ കൊടുത്ത ഉപകരണം, ചെറിയ മക്കൾ, നിങ്ങളൊക്കെ പ്രായമുള്ള കുട്ടികൾ ശാരീരികമായി നടക്കാനോ അല്ലെങ്കിൽ സംസാരിക്കാനോ മറ്റു തരത്തില് ബുദ്ധിമുട്ടുകളുള്ള കുട്ടികൾക്കാണ് നമ്മൾ ഉപകരണം വിതരണം ചെയ്തത്. ആ തരത്തില് ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ ഈ ഹാളിന്റെ മുകളിലേക്ക് കയറി വന്ന് നിങ്ങൾ ഇരിക്കുകയാണ്. നിങ്ങൾക്ക് ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. അപ്പൊ നിങ്ങൾ പറയാനുള്ളത്, ഇവരൊക്കെ നിങ്ങളൊക്കെ പൊതു വിഷയങ്ങളിൽ, പൊതു മേഖലയിൽ, പൊതു സമൂഹത്തിന്റെ ഭാഗമായിട്ട് എല്ലാ വിഷയങ്ങളും നിങ്ങൾക്ക് ഇടപെട്ട് നാളെ സമൂഹത്തിന്റെ നല്ല വാഗ്ദാനങ്ങളായി നല്ല പഠന നിലവാരത്തിൽ ഇവിടെ ഞാൻ മനസ്സിലാക്കുന്ന കുറെ കുട്ടികളെ എനിക്ക് നന്നായിട്ട് അറിയാവുന്ന കുറെ കുട്ടികളുണ്ട്. വിവിധ മേഖലകളിൽ കഴിവുള്ള കുട്ടികൾ, വിവിധ തരം നമ്മുടെ സ്കോളർഷിപ്പ് ലഭിച്ച കുട്ടികളുണ്ട്, ഡാൻസ്, പാട്ടുകൾ, അത്തരത്തിലൊക്കെ കഴിവുള്ള കുട്ടികൾ ഇവിടെ ഉണ്ട്. അതുമാതിരി വിവിധ പിന്നെ കേന്ദ്ര ഗവൺമെന്റ് സ്കോളർഷിപ്പുകൾ, അതുമാതിരി നമ്മുടെ സംസ്ഥാന
ആയിരുന്നു. നമ്മളുടെ ബാല ഗ്രാമസഭയും കൂടിയാണ്. നമ്മളുടെ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് പദ്ധതിയിലേക്ക് നമ്മുടെ ബാലസഭാ കുട്ടികളുടെ പുതിയ പുതിയ ആശയങ്ങൾ, നിർദ്ദേശങ്ങൾ ഇതൊക്കെ നമ്മൾ കേൾക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ പഞ്ചായത്ത് ഭരണസമിതി നമ്മളോടൊപ്പം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ നേരത്തെ നാല് ഗ്രൂപ്പുകളാക്കി തിരിച്ച് നിങ്ങളുടെ ആശയങ്ങളൊക്കെ ഗ്രൂപ്പിലൂടെ വന്ന് അതൊരു ലീഡർ വഴി ഇവിടെ അവതരിപ്പിക്കാനുള്ള സമയമാണ് നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നത്.
മാറാക്കര ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയുടെ ഭാഗമായി ബാലസഭ എഫ് എച്ച് എസ് സി ഹാളിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിത നന്നേങ്ങാടൻ ഉദ്ഘാടനം ചെയ്തു. നാല് ഗ്രൂപ്പുകളായി തിരിഞ്ഞു നടത്തിയ ചർച്ചയിൽ ഉരുത്തിരിഞ്ഞ ആശയങ്ങൾ ഗ്രൂപ്പ് ലീഡർമാർ അവതരിപ്പിച്ചു. വിവിധ മേഖലകളിൽ കുട്ടികൾക്ക് ആവശ്യമായ ആശയങ്ങളാണ് അവതരിപ്പിച്ചത്. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ പി കുഞ്ഞുമുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ standing committee chairman A P Jafar Ali, വികസനകാര്യ standing committee chairperson K P Sherifa Basheer, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പാമ്പലത്ത് നെച്ചുമത്ത്, മെമ്പർമാരായ T V Rabiya, Mufeeda Anwar, I C D S supervisor Sainaba, C D S chairperson Khadeejathul Kubra, C D S മെമ്പർമാരായ ഫിർദൌസി, ലത, നസീറ, ബിന്ദു, ജംഷീന എന്നിവർ പങ്കെടുത്തു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.